Hallelujah.
ദൈവം തന്റെ ജനത്തെ ആദരിക്കും.
Amen.
ആമേൻ.
Amen.
ഒത്തിരി കഷ്ടപ്പാട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പേടിക്കൊന്നും വേണ്ട.
Amen.
സരഫാത്തിലെ വിധവ മരണത്തോളമായി അല്ലേ? മരണത്തോളമായി. കുഞ്ഞ് കുഞ്ഞ് അവര് അനേക ദിവസങ്ങളായിട്ട് പട്ടിണിയായിരുന്നു അല്ലേ? അല്പം അല്പം മാവുണ്ട്, അതിനുവേണ്ടി വിറക് പറക്കുകയായിരുന്നു. വിറക് പറക്കി അതിനെ ഒന്ന് അപ്പം ചുട്ടെടുത്ത് അതോടുകൂടി ഗ്യാസും തീരാറായി എന്നർത്ഥം. ഹല്ലേലൂയ, സ്തോത്രം, hallelujah, Praise the Lord.
Hallelujah.
ഏലിയാവിനറിയാം കെരീത്ത് തോട്ടിൽ ഇവരെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ആള് കെരീത്ത് തോട്ടിലായിരുന്നു. കെരീത്ത് തോട്ടിന്റെ അരികെയായിരുന്നു. തോട്ടിലെ വെള്ളം കുടിച്ചു, കാക്ക കൊണ്ടുവന്ന് വന്ന നല്ല ആഹാരം കഴിച്ച് ആ നല്ല വിശ്വാസം ഇങ്ങനെ വർദ്ധിച്ചിരിക്കുക. ആര്? ഏലിയാവ്. അപ്പോൾ അങ്ങനെ വിശ്വാസം വർദ്ധിച്ചിരിക്കുന്ന ഏലിയാവ് പറയാ, നീ എനിക്കൊരാദ്യം അട ഉണ്ടാക്കിക്കൊണ്ടുപോവാ, ബാക്കി ഞാൻ പറഞ്ഞു തരാം.
Hallelujah.
കർത്താവിൻ സ്തോത്രം പറയും, ഹല്ലേലൂയ. അപ്പൊ ഏലിയാവിന്റെ കൂടെയുള്ള കാക്ക ഇപ്പൊ ആരുടെ വീട്ടിലേക്ക് കയറി? സാറേഫാത്തിൽ വിധവയുടെ വീട്ടിലേക്ക് കയറി.
Hallelujah.
കർത്താവിൻ സ്തോത്രം പറയും, ഹല്ലേലൂയ.
Hallelujah.
ഇന്ന് രാവിലെ ദൈവം ആമേൻ ആ ചില കാക്കകളെ അയക്കുക, ആവശ്യമുള്ളവർ പിടിച്ചോ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തില് കെരീത്ത് തോട്ടിൽ ഏലിയാവിന്റെ കൂടെ ഉണ്ടായിരുന്ന കാക്ക, അവിടെ പറയാണ് കാക്കയുടെ വരവ് നിന്നു. കാരണം പറയൂ, കാക്കയ്ക്ക് സാരേഫാത്തിൽ വിധവയുടെ വീട്ടിലേക്ക് പോകാനാ.
Hallelujah.
കാക്ക എന്ന് പറഞ്ഞാൽ കാക്കേനെ അയച്ച ദൈവം. ഹല്ലേലൂയ.
Hallelujah.
ഒന്ന് കർത്താവിൻ സ്തോത്രം പറയും, ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ഏലിയാവ് ഈ പവറോട് കൂടിയാണ് അവൻ എവിടേക്ക് പോകുന്നത്? സാരേഫാത്തിൽ വിധവയുടെ വീട്ടിലേക്ക് പോകുന്നത്.
Hallelujah.
ഏലിയാവിനറിയാം, ഏലിയാവിനെ കാക്കയെ അയച്ച ആഹാരം നൽകിയ ദൈവം അവൻ ഏലിയാവിന്റെ കൂടെയുണ്ട്.
Amen. Hallelujah.
ആ പവറ് ഏലിയാവ് ഈ വിധവയുടെ വീട്ടിലേക്ക് പകർന്നു.
Hallelujah.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മുടെ മേൽ ചില പകർച്ചകൾ വരും.
Amen. Hallelujah.
നമ്മുടെ മേൽ ദൈവത്തിന്റെ ചില പകർച്ചകൾ വരും.
Amen.
Hallelujah, ആമേൻ, ആമേൻ. ദൈവത്തിന്റെ ഭക്തന്മാർ അനുഭവിച്ച പല അത്ഭുതങ്ങളും നമ്മുടെ മേൽ പകരപ്പെടും.
Amen. Hallelujah.
കർത്താവിൻ സ്തോത്രം പറയും, hallelujah, Praise the Lord.
Hallelujah.
അതുകൊണ്ട് ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിൽ ആമേൻ നാം വിശ്വസിക്കണം.
Amen.
Hallelujah.